ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ആറാം തീയതി മണി വിയോഗം കഴിഞ്ഞിട്ട് എട്ട് വർഷം തികയാണ് മണിചേട്ടൻ രണ്ടായിരത്തി പതിനാറിൽ മരിച്ചതിന് ശേഷം രണ്ടായിരത്തി പതിനേഴില് കേരള സർക്കാരിൻ്റെ ബഡ്ജറ്റിൽ കലാഭവൻ മണിക്കൊരു സ്മാരകം എന്നുള്ള രീതിയിൽ ബഡ്ജറ്റ് തുക നീക്കി വെച്ചിരുന്നു അതിനെ തുടർന്ന് വന്ന ബഡ്ജറ്റിലും ഇതിൻ്റെ സ്മാരകം പണിയതിനായിട്ടുള്ള വലിയ തുക നീക്കി വെച്ചിരുന്നു ചില സ്മാരകം എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു പ്രതിമ വയ്ക്കുക എന്നുള്ളതല്ല നാടൻ പാട്ട് കലാകാരനും മിമിക്രി കലാകാരനുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിന് ഏറ്റവും ഉചിതമായ ഒരു സ്മാരകം തന്നെയാണ് സർക്കാർ വിഭാവനം ചെയ്തിട്ടുണ്ടായിരുന്നത് പക്ഷേ നാളിതുവരെയായിട്ടും അതിന്റെ പണി തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായ സാഹചര്യം ഉള്ളത് ഇത് ഇതിനിടയിൽ ഒരു നാല് മാസം മുമ്പ് ഒരു പ്രതിഷേധ ധരണം നമ്മൾ എല്ലാവരുടെയും ശ്രദ്ധയിൽ ഇപ്പൊ ചാലക്കുടിയിലെ കോൺഗ്രസ് ഭരണസമിതിയാണ് ചാലക്കുടി മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് അപ്പൊ സ്ഥലം അക്കവരെ തീർക്കുമായി ബന്ധപ്പെട്ട് കുറേ തടസ്സങ്ങൾ അതിലുണ്ടായിരുന്നു അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾ മുൻനിർത്തി കൊണ്ട് നമ്മളൊരു പ്രതിഷേധ ധർണ നടത്തി അത് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടക്കുന്ന രീതിയിലേക്ക് എത്തിയതായിരുന്നു ഡിസംബർ മാസം കഴിഞ്ഞാൽ ഉടനെ തന്നെ ജനുവരിയോട് കൂടി കല്ലിടൽ ചടങ്ങ് നടക്കുമെന്നൊരു ശുഭാപ്തി പ്രതീക്ഷ അന്ന് പറഞ്ഞിരുന്നു എന്നാൽ നാളെ ഇതുവരെ ആയിട്ട് ഇനിയിപ്പം കേവലം ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എട്ടു വർഷം തികയാൻ മാർച്ച് ആറിന് ഇതുവരെയും യാതൊരു നടപടിയും വന്നിട്ടില്ല ഉണ്ടായിട്ടില്ല അത് വേണ്ടിയൊരു വേദനാജനകമായിട്ടുള്ള കാര്യമാണ് ഏതു സമയം പ്രതിഷേധങ്ങൾ ചെയ്യുക എന്ന് പറയുന്ന ഒരു വിധി അങ്ങനത്തെ ഒരു ഗതികേട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്തായാലും സർക്കാർ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയും ഇത് ഇടപെട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇതൊരു ഗവേഷണ പഠന കേന്ദ്രമാണ് നാടൻ പാട്ടിൻ്റെയും മിമിക്രിയുടെ ഒക്കെ ഒരു എന്താ പറയുക ഫോക്ലോർ ഉപകേന്ദ്രമാണ് അപ്പം അത് ശരിക്കും ചാലക്കുടിക്കും അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയ്ക്കൊക്കെ അഭിമാനകരമായിട്ടുള്ള ഒരു ഏറ്റവും ഉചിതമായ ഒരു സ്മാരകം തന്നെയാണ് അപ്പം ആ സ്മാരകം എത്രയും പെട്ടെന്ന് യാതൊരു തടസ്സവും ഇല്ലാതെ നമ്മൾ കാത്തിരുന്നു കഴിഞ്ഞ ഏഴു വർഷകാലം കാത്തിരുന്നു ഇനി അനന്തമായി നീണ്ടുപോയാണ് ഇപ്പം സർക്കാരിന്റെ ഭരണം ഇനി തീരാൻ നമുക്ക് വർഷങ്ങൾ മാത്രമേ ഉള്ളൂ ബാക്കി നിൽക്കുകയാണ് കാരണം ചേട്ടൻ്റെ മരണ മരണത്തിന്റെ സമയം കഴിഞ്ഞിട്ട് അതേ കാലയളവിൽ തന്നെ സർക്കാർ ഒരേ സർക്കാർ തന്നെയാണ് ഭരിക്കുന്നത് പ്രത്യേകിച്ച് ഞങ്ങളുടെ ഇടതുപക്ഷ സഹയാത്രികരാണ് അപ്പൊ അതുകൊണ്ട് തന്നെ മണിച്ചേട്ടൻ്റെ പേരിൽ ആ ഒരു സ്മാരകം വരാൻ സർക്കാർ മുൻകൈ എടുത്തിരുന്നു പക്ഷെ എന്തുകൊണ്ടോ അറിയില്ല വളരെ വൈകുന്നത് എന്താണ് കാരണം യാതൊരു കാരണവശാലറിയുന്നില്ല അത് എത്രയും പെട്ടെന്ന് അതിന്റെ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോയി അത് സ്മാരകം യാഥാർത്ഥ്യമാക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത് പ്രതിഷേധം എന്ന് പറയുന്നത് ഇപ്പൊ പല കാര്യങ്ങൾക്കും നമുക്ക് പ്രതിഷേധിക്കേണ്ടതായി വന്നു കാരണം നമ്മൾക്കൊരു പൊട്ടിത്തെറിയുടെ അവസരം എത്തുമ്പോഴാണ് നമ്മൾ പ്രതിഷേധിക്കുന്നത് പല നമുക്ക് അനുകൂലമായ പല കാര്യങ്ങൾ നിഷേധിക്കപ്പെടുമ്പോഴാണ് നമ്മൾ പ്രതിഷേധത്തിന്റെ ശബ്ദം ഉയർത്തുന്നത് കലാഭവൻ മണിയുടെ വേർപാട് കേരള ജനതയ്ക്ക് എന്തുമാത്രം വിഷമമുണ്ടാക്കിയെന്ന് ഞാൻ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് അപ്പൊ അതുകൊണ്ട് അത്തരം ഇന്നും ആ ഒരു വികാരം ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്നുണ്ട് അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരുപാട് കാര്യം ജനങ്ങൾ ജനങ്ങളുടെ ഇഷ്ടം അതുപോലെ ഞങ്ങൾ ഞങ്ങൾ ഇടതുപക്ഷ സഹയാത്രികരായ ഞങ്ങൾ ഞങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു സർക്കാരൊക്കെ നിൽക്കുമ്പോൾ ഇതിങ്ങനെ അവഗണിക്കപ്പെട്ടു പോകുന്നത് വലിയ വേദനാജനകമായ കാര്യമാണ് ഇപ്പൊ നമ്മൾ ഒരു ഇടക്കാല പ്രതിഷേധ കഴിഞ്ഞതിനു ശേഷം പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ മുന്നോട്ട് പോയി അത് ഒരാളുങ്കൽ സൊസൈറ്റിനെ ഏൽപ്പിക്കുകയും കാര്യങ്ങൾ പെട്ടെന്ന് നടക്കുമെന്ന് പ്രതീക്ഷയാണ് എന്നാൽ ഡിസംബർ ജനുവരി മാസങ്ങളിൽ കല്ലടൽ ചടങ്ങ് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഇതുവരെയും നടന്നിട്ടില്ല ഇനിയിപ്പോ ദിവസങ്ങൾ മാത്രമല്ല ഇപ്പൊ ഫെബ്രുവരി മാർച്ച് ആറിന് എട്ടാം ചരമവാർഷികമാണ് അപ്പൊ അനന്തമായി നീണ്ടു പോവുകയാണ് ചെറിയ ഒരു അകൽച്ച അല്ല കാരണം മരിച്ച ആ നാള് മുതൽ എട്ട് വർഷം വരെ കാത്തിരിക്കടൽ ചടങ്ങ് പോലും നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞത് ഏറെ വേദനാജനകമായിട്ടുള്ള കാര്യമാണ് അവഗണന എന്ന് പറയുന്നത് അറിയില്ല കാരണം ഇപ്പൊ എന്താ പറയാ നമ്മൾക്കിപ്പോ ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് അങ്ങനെയല്ല മനസ്സിലാക്കാൻ പറ്റുക കാരണം എന്തുകൊണ്ട് നീണ്ടുപോകുന്നുള്ളതാണ് ചോദ്യം ഇവിടെ അവഗണന എന്ന് പറയുന്നത് ചാലക്കുടിക്ക് വേണ്ടി പ്രഖ്യാപിച്ച അപ്പൊ കഴിഞ്ഞ ബജറ്റുകളിലൊക്കെ പ്രഖ്യാപിച്ച ഒട്ടുമിക്ക സംഭവങ്ങളിലും പണി കഴുകുകയും അല്ലെങ്കിൽ പിന്നെ ചാലക്കുടിയിലെ പ്രമുഖ വ്യക്തികൾ മരിച്ച ആളുകളുടെ പേരിൽ പല ആശുപത്രികളും ഒക്കെ വരാൻ പോവുകയാണ് ഉദ്ഘാടനത്തിനായിട്ട് കാത്തിരിക്കുകയാണ് പക്ഷെ മണിച്ചേട്ടൻ്റെ പേരിൽ വന്നിട്ടുള്ള ഈ ഒരു സാധനം മാത്രം വരാണ്ടാവുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു വിഷമം അത് നമ്മളെ അകറ്റി നിർത്തുന്നതുപോലെ ചെറിയ തോന്നല് നമുക്ക് വിഷമം ഉണ്ടാക്കുന്നുണ്ട് പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽത്തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സി മലയാളം ന്യൂസ് ലഭ്യം